വഴി നിങ്ങൾ കണ്ടല്ലോ. ഞങ്ങൾക്കൊന്ന് നടന്നു പോകണം, ആശുപത്രിയിൽ പോകണം, ഈ രണ്ട് കാര്യമുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് റോഡ് വേണമെന്നില്ല, ഒന്നുമില്ല. പക്ഷെ ഇതൊന്ന് വഴിയൊന്നും ഉണ്ടാക്കി തരണം.
അത് ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ, വഴി കിട്ടിയില്ല.
അല്ല, വഴി വേണം. ഞാൻ ഇത് നടക്കാൻ മേല, പിന്നെ എന്നെ എടുത്തോണ്ടും പോകാൻ മേലാത്ത പരുവത്തിൽ കിടക്കുകയല്ലേ.
2-3 മാസമായിട്ട് ഈ കുഴി കിടന്ന് കളിക്കുക. ഓട്ടോറിക്ഷ ഓടാൻ പോലും പറ്റുന്നില്ല. കഴി 3 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ പട്ടിണി, എല്ലാവരും ഓട്ടോറിക്ഷക്കാരെല്ലാം പട്ടിണി. ഒരാശുപത്രി കൊണ്ടുപോകാനോ ഒന്നും വരുന്നില്ല. പാലക്കാർ ഇങ്ങോട്ട് വരുന്നേ ഇല്ല. അവർ വന്ന് എന്തെങ്കിലും ചെളിയാക്കി ഇട്ടിട്ട് പോവും. ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല.
പോലും പൊളിക്കാൻ പോകാൻ സ്ഥലമില്ല, ഗ്യാസ് വന്നാൽ സ്ഥലമില്ല, വരാനെടുക്കാൻ ഞങ്ങൾക്ക് അതൊക്കെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഒരു രോഗം വന്നാൽ ഞങ്ങൾക്കൊന്ന് പോകാൻ സ്ഥലമില്ല, ഒരു വണ്ടി വരത്തില്ല.
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ മാനേജ്മെന്റിന്റെ ആണോ ഗവൺമെന്റ് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നേരെ അങ്ങ് പൊളിച്ചു കളഞ്ഞു റോഡ്. നല്ല സൂപ്പർ റോഡായിരുന്നു റോഡ്. ഞങ്ങൾക്ക് അതിന് 5 മിനിറ്റ് കൊണ്ട് സുഖമായിട്ട് തകഴിച്ചില്ലായിരുന്നു, 10 മിനിറ്റ് കൊണ്ട് അമ്പലപ്പുഴയില്ലായിരുന്നു. ഇപ്പം ഈ റോഡിലാണ് ഇങ്ങനെ പോയിപ്പം വെറുതെ പൊളിച്ചിട്ട് നശിപ്പിക്കുക. ഒരു നോക്കാം, നല്ല റോഡ് പൊളിച്ചു കളഞ്ഞു. ഓക്കെ, അപ്പം തന്നെ പുതിയ റോഡ് പണിയാണോ ഓക്കെ ആയിരുന്നു. റോഡ് പണിയാതെ പൊളിച്ചിട്ട് പ്ലാനിങ്. അതിനുശേഷം ഒരാൾ ചോദിക്കുന്നത് KSEB പോസ്റ്റുകൾ ചെറുതായി പോയി, അത് വലുതാക്കണം. അതിന് അത് പ്രശ്നങ്ങളായി. പിന്നെ KSEB സപ്പോർട്ടില്ല, ഇവർക്ക് സപ്പോർട്ടില്ല. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് റോഡ് വെറും ശോചനാവസ്ഥയിലാണ്.
5 മാസത്തോളമായി ഈ റോഡ് ഇങ്ങനെ ചെളിയായി കിടക്കുന്നത്. ഇപ്പം സ്കൂൾ പിള്ളേർ ഒരുപാട് പോകുന്ന സ്കൂൾ പിള്ളേരുണ്ട്, അങ്ങോട്ട് കുറേ വീടുകളുണ്ട്. ഈ സർവീസ് റോഡ് ഈ രീതി കുറച്ച് വലിയ കുഴപ്പമില്ലാതെ കയറി മണ്ണടിച്ചിട്ടിരുന്നതാണ്. ഇപ്പം ഒരു 5 മാസത്തോളമായിട്ട് ഇത് മഴ പെയ്ത് പിന്നെ ഞാൻ നടന്നു പോകാൻ പോലും പറ്റാത്ത, നിങ്ങൾ കണ്ടില്ലേ, നടന്നു പോകാൻ പറ്റുന്നില്ല ഇവിടെ. തീരെ മോശമായിട്ട് ഇപ്പോൾ കുറേ ദിവസമായി വണ്ടി ഓടിച്ച് നമുക്ക് വണ്ടിയുടെ എല്ലാം പോയി. ഒരു വണ്ടി ഓടിച്ച് മുഴുവൻ കംപ്ലൈൻറ്റാണ്. വണ്ടി ഇതിനകത്തൂടെ ഓട്ടം ഒരു അത്യാവശ്യം വരുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയെത്തി. ഇതെപ്പോഴും ഞങ്ങൾ കുറേ പ്രാവശ്യം ഇതിൻ്റെ അധികാരികളോട് പറഞ്ഞാണ്, ഇത് പൊളിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിലും തകഴിക്കുള്ള 2-3 കിലോമീറ്റർ റോഡ് അവർ പൊളിച്ചിട്ടിട്ട് ഇതുവരെ അതിനെക്കുറിച്ച് ഒരു തീരുമാനമായിട്ടില്ല.